ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന peace lily bushypot എത്തിയിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പ്ലാന്റ് സ്റ്റോക്ക് എടുത്ത സമയത്ത് ഒരുപാട് പേർക്ക് കിട്ടാതെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടെ റേറ്റ് കുറഞ്ഞ രീതിയിൽ പ്ലാന്റ്സ് വേണമെന്ന് കുറച്ച് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പുതിയ സ്റ്റോക്ക് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയ പ്ലാന്റിന്റെ അത്ര ഹൈറ്റ് ഇല്ല, പക്ഷെ bushypot തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ peace lily പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പ്ലാന്റും അതിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞതുപോലെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഇപ്പോഴും നമുക്ക് സെയിലിനായിട്ട് എത്തിയിരിക്കുന്നത്. പക്ഷെ ഹൈറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഈ ഒരു ഹൈറ്റിലൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു 20 സെന്റിമീറ്ററിന് മുകളിൽ ഒരു 24 25 സെന്റിമീറ്റർ ഒക്കെയാണ് പ്ലാന്റിന്റെ ഹൈറ്റ്. പ്ലാന്റിന്റെ ഹൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മെഷർ ചെയ്തിരിക്കുന്നത് ഈ പോട്ടിന്റെ ഇവിടെ തൊട്ടിട്ട് ലീഫ് വരെയുള്ള ഹൈറ്റ് ആണ് ഞാൻ പറഞ്ഞത്. ഈ ഫ്ലവർ ഇൻക്ലൂഡ് ചെയ്തിട്ടല്ല കേട്ടോ. 20 മുതൽ 25 സെന്റിമീറ്റർ വരെയാണ് ഹൈറ്റ് വന്നിരിക്കുന്നത്. പക്ഷെ ഒരു 10 പ്ലാന്റ്സിൽ കൂടുതലെങ്കിലും, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാട് ഷൂട്ട്സ് ഇതിൽ വരുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഷൂട്ട്സ് ഇതിൽ കാണുന്നുണ്ടെന്ന്. ഇതാ വലുതും ചെറുതുമായിട്ട് ഒരുപാട് ഷൂട്ട്സ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പ്ലിറ്റ് ചെയ്ത് നടാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വേണമെങ്കിൽ റീപോർട്ട് ചെയ്യുക. ഇത് ഹൈറ്റ് വെക്കുന്ന ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. പക്ഷെ ഇപ്പൊ നമുക്ക് വന്നത് ഇത്രയും ഹൈറ്റിലുള്ളതാണെന്നേ ഉള്ളൂ. പക്ഷെ നല്ല ബുഷി ആയിട്ടുള്ളതും ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സും ആണ് ഇപ്പൊ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റ് വന്നിട്ട് peace lily കെയറിങ്ങിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കെയർ ചെയ്ത് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ് ഈ peace lily. നമ്മൾ മറ്റുള്ള ഇൻഡോർ പ്ലാന്റ്സിനെ പോലെ ഒരുപാട് കെയറിന്റെ ആവശ്യമൊന്നുമില്ല. ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ലൈറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല അടിപൊളിയായിട്ട് സർവൈവ് ചെയ്തോളും. അതേപോലെ നമ്മുടെ വീടിനുള്ളിലാണെങ്കിലും ഇപ്പൊ സിറ്റ് ഔട്ടിലോ എവിടെ വേണമെങ്കിലും നമുക്ക് ചെറിയ രീതിയിൽ വെളിച്ചം ഉണ്ടെങ്കിൽ ലോ മെയിൻ്റനൻസിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അതേപോലെ ഇതിന്റെ പോട്ടിങ്ങിനാണെങ്കിലും നമ്മൾ ഒരുപാട് കെയർ കൊടുക്കണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഗാർഡൻ സോയിലിൽ മാത്രം ഉണ്ടെങ്കിൽ ഈ peace lily നന്നായിട്ട് വളരും. നമ്മൾ ഇൻഡോർ ആയിട്ട് വളർത്തുമ്പോൾ ചെറിയ രീതിയിൽ കുറച്ച് ഫെർട്ടിലൈസർ ഒക്കെ കൂടുതൽ കൊടുക്കണം, ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 315 രൂപയാണ് വരുന്നത്. ഇത്രയുള്ള ഈ ബുഷി പോട്ടിനാണ് നമുക്ക് 315 രൂപ റേറ്റ് വരുന്നത്. നേരത്തെ നമ്മൾ sale ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റിന്റെ റേറ്റ് 360 രൂപയായിരുന്നു. അതിന് സൈസിന് അതേപോലെ ഹൈറ്റിലൊക്കെ നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു സൈസൊക്കെ ആയതുകൊണ്ടിട്ടാണ് ഈ റേറ്റ്. അത്യാവശ്യം എല്ലാ പോട്ടും ഇതേപോലെ നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഒരുപാട് ഷൂട്ട്സ് അതേപോലെ തന്നെ എല്ലാത്തിലും ഫ്ലവറും ഉണ്ട്. അപ്പൊ നമ്മൾ ഈ പ്ലാന്റ് അയക്കുമ്പോൾ ഈ പോട്ടോട് കൂടി നമുക്ക് അയക്കാൻ പറ്റത്തില്ല. നമ്മൾ ഈ പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. കാരണം സൈസ് കുറവാണെങ്കിൽ ഇതിന് നല്ല റൂട്ടും അതേപോലെ തന്നെ അത്യാവശ്യം വെയിറ്റും ഉണ്ട്. കാരണം ഇതിൽ ഷൂട്ട്സ് കൂടുതലുണ്ടല്ലോ, അതുകൊണ്ടിട്ടാണ്. പിന്നെ നമ്മൾ നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്. ഒന്ന് DTDC, അതേപോലെ തന്നെ പ്രൊഫഷണൽ. അപ്പോൾ പ്ലാന്റിന്റെ റേറ്റ് പോകെ നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നുണ്ടായിരിക്കും. അപ്പൊ ഈ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് വാങ്ങിച്ചോളൂ. ആ ഹൈറ്റ് ഞാൻ ഒന്നും കൂടെ പറയാ, ഒരു 20 മുതൽ 25 സെന്റിമീറ്റർ വരെ ഹൈറ്റ് ഉള്ളൂ. അത് എടുത്തു പറയാൻ കാരണം വേറൊന്നുമല്ല, ഇതിന് മുമ്പ് നമ്മൾ രണ്ട് പ്രാവശ്യം സ്റ്റോക്ക് എടുത്ത പ്ലാന്റിന് അത്യാവശ്യം ഹൈറ്റ് ഉണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഹൈറ്റ് കുറഞ്ഞ രീതിയിലുള്ള peace lily വരുന്നത്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഓർഡർ ചെയ്യാനായിട്ട്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ sale വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി sale വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.